കണ്ണൂരിൽ കൊലക്കേസ് പ്രതി DYFI മേഖലാ സെക്രട്ടറി. മുസ്ലിം ലീഗ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഷിജിനെ കണ്ണപുരം ഈസ്റ്റ് മേഖലാ സെക്രട്ടറിയാക്കി DYFI. യൂത്ത് ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ കേസിലെ പതിനഞ്ചാം പ്രതിയാണ് ഷിജിൻ. മിഥുൻ പിള്ള ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, പറയൂ, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, കൊലപാതക കേസ് പ്രതികൾക്ക് സ്ഥാനമാനങ്ങൾ നൽകി പ്രോത്സാഹിക്കുന്ന നടപടി സി പി എം തുടരുകയാണ്. അവരുടെ പോഷക സംഘടനയായ ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയായി ഇപ്പോ ഏറ്റവും ഒടുവിലായി ഒരു കൊലക്കേസ് പ്രതിയെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. യൂത്ത് ലീഗ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഷിജിനെയാണ് കണ്ണപുരം ഈസ്റ്റ് മേഖലാ സെക്രട്ടറിയാക്കി ഡിവൈഎഫ്ഐ ഇപ്പോൾ അവരോധിച്ചിരിക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ കേസിലെ പതിനഞ്ചാം പ്രതിയാണ് ഷിജിൻ. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് യൂത്ത് ലീഗ് പ്രവർത്തകനായ ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. ആ കേസിലെ പതിനഞ്ചാം പ്രതിയാണ് ഈ ഷിജിൻ എന്ന് പറയുന്ന വ്യക്തി. കേസിന്റെ വിചാരണ ഇപ്പോൾ സി ബി ഐ കോടതിയിൽ നടക്കുകയാണ്. ഇതിനിടെയാണ് ഈ പ്രതിയെ ഇതുപോലെ മേഖലാ സെക്രട്ടറിയാക്കി DYFI രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കേസിൽ മുപ്പത്തിരണ്ടാം പ്രതി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും അതുപോലെ തന്നെ മുപ്പത്തിമൂന്നാം പ്രതി മുൻ M L A T V രാജേഷുമാണ്. ഇവരുടെ വാഹനം ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂറിനെ ആളുകളുടെ മധ്യത്തിൽ വെച്ച് വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയത്. ഈ കേസിൽ മൊത്തം മുപ്പത്തിമൂന്ന് പ്രതികളാണുള്ളത്. അതിൽ പതിനഞ്ചാം പ്രതിയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയായ ഷിജിൻ കെ. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.